ഫ്രണ്ട്സ്, വനിതാ സംവരണ നിയമത്തെക്കുറിച്ച് പഠിക്കാം. മറ്റൊരു പേരെന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം. ഇതിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ പഞ്ചായത്തുകളിൽ 73-ാം ഭേദഗതി പ്രകാരം 33% സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ടിക്കിൾ 243D(3) പ്രകാരമാണ് പഞ്ചായത്തുകളിൽ 33% സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. 74-ാം ഭേദഗതി പ്രകാരം മുനിസിപ്പാലിറ്റികളിൽ 33% സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റികളിലെ സംവരണം ആർട്ടിക്കിൾ 243T(3) പ്രകാരമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണം 33 ശതമാനമാണ്. എങ്കിലും അതിനെ 50 ശതമാനമായി ഉയർത്തിയ ആദ്യ സംസ്ഥാനമാണ് ബീഹാർ. കേരളം ഉൾപ്പെടെ 20-ഓളം സംസ്ഥാനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇപ്പോഴത്തെ സംവരണം 50 ശതമാനമാണ്. അതിന് കാരണം തദ്ദേശ സ്വയംഭരണം സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ആയതുകൊണ്ട് അവിടെ ചേഞ്ച് വരുത്താനുള്ള അധികാരം സ്റ്റേറ്റിനുണ്ട്. ലോകസഭയിലെ വനിതാ സംവരണത്തെക്കുറിച്ച് പറയുന്നതാണ് നാരി ശക്തി വന്ദൻ അധിനിയം. ആദ്യമായി വനിതാ സംവരണ ബിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് 81-ാം ഭേദഗതി ബിൽ പ്രകാരം 1996 സെപ്റ്റംബർ 12-ന് HD Deve Gowda ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. പക്ഷേ അത് ലോകസഭയിൽ പാസ്സായില്ല. അത് ഗീതാ മുഖർജി അധ്യക്ഷയായ ഒരു സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിടുകയും കുറച്ച് തിരുത്തലുകളോടെ വീണ്ടും അത് അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അത് വീണ്ടും പാസ്സായില്ല. ആദ്യമായി വനിതാ സംവരണ ബിൽ അവതരിപ്പിച്ച വനിതയാണ് ഗീതാ മുഖർജി. അവർ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള MP ആയിരുന്നു. അതിനുശേഷം 6 തവണ വനിതാ സംവരണ ബിൽ പാസ്സാക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നു. പക്ഷേ പാസ്സാക്കപ്പെട്ടില്ല. ശേഷം 2023-ൽ ഈ വനിതാ സംവരണ ബിൽ പാസ്സാക്കപ്പെട്ടു. നമ്മുടെ പുതിയ പാർലമെൻറ്റായ സംവിധാൻ സദനിൽ പാസ്സാക്കപ്പെട്ട ആദ്യ ബിൽ വനിതാ സംവരണ ബില്ലാണ്. നമ്മുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-നാണ്. ആദ്യമായി പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യ സമ്മേളനം നടന്നത് ഈ 128-ാം ബിൽ പ്രകാരമുള്ള വനിതാ സംവരണ ബില്ലാണ്. 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് വനിതാ സംവരണ ബിൽ, വനിതാ സംവരണത്തെക്കുറിച്ച് പറയുന്ന ബില്ല്. 2023 സെപ്റ്റംബർ 19-ന് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനത്തിൽ അവതരിക്കപ്പെട്ട ബില്ലാണ് വനിതാ സംവരണ ബിൽ. അത് 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. ഈ ബിൽ അവതരിപ്പിച്ചത് കേന്ദ്ര നിയമമന്ത്രിയായ അർജുൻ റാം മേഘ്വാളാണ്.
അതിനുശേഷം അടുത്ത ദിവസമായ 2023 സെപ്റ്റംബർ 20-ന് ലോകസഭ ഈ ബിൽ പാസാക്കി. ലോകസഭയിൽ 456 അംഗങ്ങളിൽ 454 പേർ അനുകൂലമായി വോട്ട് ചെയ്തു. എതിർത്ത് വോട്ട് ചെയ്തത് രണ്ട് അംഗങ്ങളായിരുന്നു. ആ അംഗങ്ങൾ ഹൈദരാബാദിൽ നിന്നുള്ള AIMIM എന്ന പാർട്ടിയുടെ എംപിമാരായിരുന്നു. ആ എംപിമാരായിരുന്നു ആസാദുദ്ദീൻ ഒവൈസിയും ഇംതിയാസ് ജലീലും. ഈ ബിൽ രാജ്യസഭയിൽ പാസ്സായത് 2023 സെപ്റ്റംബർ 21-നായിരുന്നു. ഈ ബില്ലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. ശേഷം 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വനിതാ സംവരണ ബിൽ നിയമമായി. അപ്പോൾ ഈ വനിതാ സംവരണ ബില്ലിന്റെ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ 106-ാം ഭരണഘടനാ ഭേദഗതിയും ബില്ല് ഏതാണെന്ന് ചോദിച്ചാൽ 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലുമാണ്. പക്ഷേ ഈ ബില്ല്, വനിതാ സംവരണ ബില്ല് നിലവിൽ വന്നിട്ടില്ല. വനിതാ സംവരണ ബില്ല് പ്രകാരം അത് നിയമമായി. ഈ നിയമപ്രകാരം ലോകസഭയിലും നിയമസഭയിലും കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിലുമാണ് 33% സംവരണം ഏർപ്പെടുത്തിയത്. എന്നാൽ രാജ്യസഭയിലും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിലിലും ഒന്നും ഈ സംവരണം ഏർപ്പെടുത്തിയിട്ടില്ല. ലോകസഭയിൽ 33% വനിതാ സംവരണം ഉറപ്പാക്കുന്ന നിയമം പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 330A ആണ്. നിയമസഭയിൽ ആർട്ടിക്കിൾ 332A പ്രകാരമാണ് 33% സംവരണം ഏർപ്പെടുത്തിയത്. എന്നാൽ കേന്ദ്രഭരണ തലസ്ഥാനമായ ഡൽഹിയിൽ 33% സംവരണം ഏർപ്പെടുത്തിയ ആർട്ടിക്കിൾ 239AA 2 sub clause BA പ്രകാരമാണ് സംവരണം ഏർപ്പെടുത്തിയത്. വനിതാ സംവരണ ബിൽ 2029-ഓടുകൂടി നിലവിൽ വരുമ്പോൾ അപ്പോൾ കൂട്ടിച്ചേർക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 334A. ഭാവിയിൽ ലോകസഭാ മണ്ഡലങ്ങളുടെയും നിയമസഭാ മണ്ഡലങ്ങളുടെയും പുനഃക്രമീകരണത്തിന് ശേഷമായിരിക്കും വനിതാ സംവരണ നിയമം നിലവിൽ വരുന്നത്. 2024 ഇലക്ഷന് ഈ നിയമം ബാധകമല്ല. നമ്മുടെ പ്രധാനമന്ത്രി ഈ നിയമത്തെ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത് ദൈവനിയോഗം എന്നാണ് വിശേഷിപ്പിച്ചത്. ദ്രൗപദി മുർമു ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ബില്ലാണ് വനിതാ സംവരണ ബിൽ. ഈ നിയമം നിലവിൽ വന്ന് 15 വർഷത്തേക്കാണ് സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ഓർമ്മിച്ച് വെക്കേണ്ട കുറച്ച് പോയിന്റുകൾ: കൂട്ടിച്ചേർക്കപ്പെട്ട ആർട്ടിക്കിൾ മൂന്നെണ്ണം. ലോകസഭയിലെ 33% സംവരണം ആർട്ടിക്കിൾ 330A പ്രകാരവും നിയമസഭയിലെ 33% സംവരണം ആർട്ടിക്കിൾ 332A പ്രകാരവും കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിലെ 33% സംവരണം ആർട്ടിക്കിൾ 239AA sub clause 2BA പ്രകാരവുമാണ്.
നമ്മൾ ആഡ് ചെയ്യുന്നതിന് അതിലുൾപ്പെടുന്ന കുറച്ച് ആർട്ടിക്കിളുണ്ട്. ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 330 മുതൽ 342 വരെയുള്ള ആർട്ടിക്കിൾ നോക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 330 ലോകസഭയിലെ പട്ടികജാതി പട്ടികവർഗ സംവരണവും ആർട്ടിക്കിൾ 332 നിയമസഭയിലെ പട്ടികജാതി പട്ടികവർഗ സംവരണവുമാണ്. അതിൽ നമ്മളിപ്പോൾ ആഡ് ചെയ്ത രണ്ട് ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 330A, അത് ലോകസഭയിലെ 33% വനിതാ സംവരണം. ആർട്ടിക്കിൾ 332A നിയമസഭയിലെ 33% വനിതാ സംവരണം. അടുത്ത് ഓർമ്മിച്ചിരിക്കേണ്ട മൂന്ന് ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 338 പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 338A പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 338B OBC കമ്മീഷനെ കുറിച്ച് പറയുന്നു.